അസ്സലാമു അലൈക്കും. നമ്മളെ ബാങ്ക് ഇഖാമത്തിന്റെ ബാക്കി. വഅൻ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമാ അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, മുത്തുനബി പറയാ, ഇദാ നാദൽ മുഅദ്ദിനൂന ബിൽ അദാനി, ബാങ്ക് വിളിക്കുന്ന ആളുകൾ ബാങ്ക് വിളിയിലേക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഹറബ ശൈത്താനു, ശൈത്താൻ ഓടി കഹിസിലാകുക. ഹത്താ യകൂന ബിർ റൗഹാഇ, അവൻ എവിടെത്തുന്നറിയോ? വഹിയ 30 മൈലൻ മിനൽ മദീന, മദീനയിൽ നിന്ന് 30 മൈൽ അപ്പുറത്തുള്ള റൗഹ എന്ന തുരുത്തിയിലേക്ക് അവൻ എത്തിപ്പെടുന്നത്. ബുഖാരി ഹദീസിൽ കാണാം. വലഹു ലുറാത്തുൻ, അങ്ങനെ കീവായിട്ട് ഇങ്ങനെ ഓടുകയാണ് ആര്? ഇബ്ലീസ് ബാങ്ക് കേട്ടാൽ. എന്നാൽ പേടിയുള്ള സമയത്ത് ബാങ്ക് വിളിക്കണം, ബാങ്ക് വിളിക്കുക സുന്നത്താക്കി വെക്കാം, അതതിന്റെ സിറാണ്, രഹസ്യമാണത്. അപ്പൊ ആ നിലക്കാണ് അള്ളാഹു തആല ബാങ്കിനെ വെച്ചിട്ടുള്ളത്. അതേ പ്രകാരത്തിൽ തന്നെ മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും. വറവ അബൂ സഈദിൻ അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ ഖംസത്തുൻ അൽമനു ലഹുമുൽ ജന്നത. മുത്തുനബി പറയാ, 5 വിഭാഗം ആളുകൾക്ക് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കും. ആരാണ് 5? അൽ മർഅത്തു സ്വാലിഹത്തുൽ മുതിഅത്തു ലിസൗജിഹ, ഭർത്താവിനെ അനുസരിക്കുന്ന, അള്ളാഹുവിനെ അനുസരിക്കുന്ന ഭാര്യ. വൽ വലദുൽ മുതിഉ ലി അബവൈഹി, ഉമ്മ ഉപ്പമാർക്ക് അനുസരിക്കുന്ന മക്കൾ, ഉമ്മ ഉപ്പക്ക് അനുസരിക്കുന്ന മക്കള്. അതേമാതിരി വൽ മുത്തവഫ ഫി ത്വരീഖി മക്കത്ത, മക്കയിലേക്ക് പോകുന്ന വഴിയിൽ വെച്ചിട്ട് മരിച്ചവര്. വസ്വാഹിബുൽ ഖുലുഖിൽ ഹസനി, സ്വഭാവക്കാർ. വമൻ അദ്ദന ഫീ മസ്ജിദി മിനൽ മസാജിദി ഈമാനും ഇഹ്തിസാബൻ, വിശ്വാസപ്രകാരവും കൂലി ആഗ്രഹിച്ചുകൊണ്ടും ബാങ്ക് പള്ളിയിൽ വെച്ച് വിളിക്കുന്ന മുക്രിമാര്, ബാങ്ക് വിളിക്കുന്നവര്, ഈ 5 വിഭാഗം ആളുകൾക്ക് അള്ളാഹുവിന്റെ റസൂൽ പറയാൻ ഞാൻ സ്വർഗം ജാമ്യം തന്നു. അള്ളാഹു തആല കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ സലാസത്തുൻ യഖൂമൂന യൗമൽ ഖിയാമത്തി, 3 ആൾക്കാർ അന്ത്യനാളിൽ നിൽക്കുക. ഏടാന്നറിയോ? അലാ കുസുബാനിൽ മിസ്കി, കസ്തൂരിന്റെ കുന്ന് മുഴുവൻ കസ്തൂരി, അവരെ ആടെ നിൽക്കും ഖിയാമത്ത് നാളിൽ. ലാ യഹൂലുഹുമുൽ ഹിസാബു, ഹിസാബ് അവർക്ക് യാതൊരു വിലയില്ല, അവർക്കൊരു പേടിയില്ല. വലാ യഹ്സുനുഹുമുൽ ഫസഉൽ അക്ബറു, മഹ്ശറിന്റെ പ്രയാസങ്ങളും ഞെരുക്കങ്ങളും കഷ്ടപ്പാടുകളും ഒന്നും അവർക്ക് യാതൊരു വിഷമവും ഇല്ല എന്ന്, മുസിപ്പുമില്ല. ആരാ മൂന്നാള്? റജുലുൻ അമ്മ ഖൗമൻ വഹും ലഹു റാദൂന, ജനങ്ങൾ ഇഷ്ടപ്പെട്ടൊരു ഇമാം. ഒരു ഖൗമന് ഒരു ജനങ്ങൾക്ക് ഇമാം വെക്കുന്നുണ്ട്, അവർക്കൊക്കെ അവനോട് ഇഷ്ട. അങ്ങനത്തെ ഇമാമ്. ആ ഇമാമ് നിൽക്കലേറെന്നറിയോ? കസ്തൂരിന്റെ കുന്നുമല. 2 വറജുലുൻ അദ്ദനൽ ഹംസ, അഞ്ചോത്ത് നിസ്കാരത്തിന് വാങ്കളിക്കുന്ന മുക്കറി.
അവധിഹില്ല, അള്ളാഹുവിന്റെ പൊരുത്തം വിചാരിച്ചിട്ട്. 2, 3 വഅബ്ദുൻ അതാഅ റബ്ബഹു വസയ്യിദു, അള്ളാഹുവിനും അവന്റെ സയ്യിദിനും അനുസരിക്കുന്നതായ അടിമ. ഈ മൂന്നാളുകൾക്ക് അള്ളാഹു തആല ചെയ്യുന്ന ഗുണമാണത്. അള്ളാഹു തആല കാത്തിരക്ഷിക്കും. മറ്റൊരു ഹദീസിൽ കാണാം, وعن جبير عن الحاكي قال لما رأى عبد الله بن زيد الأذان في المنام. സ്വപ്നത്തിൽ കണ്ടതാണല്ലോ ബാങ്ക് വിളിക്കുന്നത് എങ്ങനെയാണ്. ആര്? അബ്ദുല്ലാഹിബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു. അവരെന്നിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു ചൊല്ലിക്കൊടുത്ത് കാണില്ല. അങ്ങനെ ബിലാൽ റളിയല്ലാഹു ബാങ്ക് വിളിച്ചതാണ്. അങ്ങനെ സ്വപ്നം കണ്ടപ്പോ വഅല്ലമോഹു ബിലാലൻ, ബിലാൽ റളിയല്ലാഹു അൻഹുവിന് അത് പഠിപ്പിച്ചു കൊടുത്തു. ഫഅമറൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാലൻ, അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു ബിലാൽ റളിയല്ലാഹു നിങ്ങൾ കയറിയെന്നാണ്. ഏടാ I S അദസ്സത്ത, മുകളിൽ കയറാൻ പറഞ്ഞു, മച്ചിന്റെ മുകളിൽ കയറാൻ പറഞ്ഞു. വയ്യു അതിന് അവിടെ ബാങ്ക് വിളിക്കാൻ. ഫലമ്മഫ്തഹൽ അദാന, അങ്ങനെ ബാങ്ക് ബിലാൽ റളിയല്ലാഹു അൻഹു തുടങ്ങിയപ്പോൾ സമയോ ഹദ്ദത്തം ബിൽ മദീനത്തി, മദീനയിൽ വെച്ച് ഭയങ്കര ഒരു ശബ്ദം കേട്ടു. ഫഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതദ്റുന മാ ഹാദിഹിൽ ഹദ്ദത്തു, ഈ ഒച്ച എന്താ നിങ്ങൾ അറിയോ, ഈ ശബ്ദം എന്താ നിങ്ങൾ അറിയോ സ്വഹാബത്തെ? ഖാലു, സ്വഹാബത്ത് പറഞ്ഞു അല്ലാഹു റസൂലുഹു, ഞങ്ങൾക്കറിയില്ല. ഖാല റബ്ബുക്കും അമറ ബി അബ്വാബിസ് സമായി, അതെന്താണെന്നറിയാം നിങ്ങളെ റബ്ബേ ആകാശത്തിന്റെ ഗേറ്റ് ഉണ്ടല്ലോ അത് തുറക്കാൻ വേണ്ടിയിട്ട് എന്താ കൽപ്പിച്ചത്. ഫഫുത്തിയാത്ത്, അത് തുറക്കപ്പെട്ടത്, അതിന്റെ ശബ്ദ കേട്ടത്. ഏടം വരെ ഇലൽ അർശി, അള്ളാഹു ഇരിക്കുന്ന അർശ എന്ന കട്ടിൽ വരെ. അതാണ് ബിലാൽ, ബിലാൽ റളിയല്ലാഹുവിന്റെ ബാങ്കിന് വേണ്ടിയിട്ട്. ഫഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, ഹാദാ ലി ബിലാലിൻ ഖാസത്തൻ ഔ ലിൽ മുഅ്മിനീന ആമ്മ, നബിയെ ഇത് ബിലാൽ റളിയല്ലാഹു അൻഹു മാത്രമാണോ, മുഅ്മിനീങ്ങൾക്ക് ആമ്മായിട്ടില്ലേ? ഖാലം, നബി തങ്ങൾ പറയുന്നു, ബൽ ലിൽ മുഅദ്ദിനീന ആമ്മ, എല്ലാ മുക്രിമാർക്കുമുള്ള സംഭവമാണിത്. വഇന്ന അർവാഹൽ മുഅദ്ദിനീന, ബാങ്ക് വിളിക്കുന്നവരുടെ ആത്മാക്കൾ അർവാഹി ശുഹദായി, ഷഹീദന്മാരുടെ ആത്മാവിന്റെ കൂടെയാണ്. ഫൈദാ കാന യൗമുൽ ഖിയാമത്തി, അന്ത്യനാളായാൽ നാദാ മുനാദിൻ, ഒരാളിങ്ങനെ വിളിച്ചു ചോദിക്കും മഹ്ശറിന്ന് അൈനൽ മുഅദ്ദിനൂന, പള്ളിയിൽ ബാങ്ക് വിളിച്ച ആളുകൾ പോയി. ഫയഖൂമൂന അലാ കുസുബാനിൽ മിസ്കി വൽ കാഫൂർ, കൽപ്പൂരത്തിന്റെ കസ്തൂരിന്റെ കുന്നുമ്മല വരെ പോയി നിൽക്കും. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഖംസത്തുൻ ലൈസ ലഹും സ്വലാത്തുൻ, അഞ്ച് വിഭാഗം ആൾക്കാർക്ക് വാസ്തവത്തിൽ നിസ്കാരമല്ല, നിസ്കരിച്ചാലും അത് നിസ്കാരമല്ല. ആരാണത്? അൽ മർഅത്തു സാഖിത്തത്തു അലാ സൗജിഹാ, ഭർത്താവിന് ദേഷ്യം പിടിച്ചതായ പെണ്ണ്, ഓൾ നിസ്കരിച്ചിട്ട് കാര്യമല്ല, നിസ്കരിക്കണ്ടെന്നല്ല, നിസ്കാരം നിസ്കാരമാവില്ല. വൽ അബ്ദുൽ ആബിഖു മിൻ സയ്യിദി ഹത്താ യർദിയ, നേതാവെന്ന് ഓടിപ്പോയ കഴിച്ചതായി പോയ തിരിഞ്ഞു പോയ അടിമ തിരിച്ചു വരുന്നവരെ നിസ്കാരം ശരിയാവില്ല. വൽ മസാരിമുല്ലദീ ലാ യുകല്ലിമു അഖാഹു ഫൗഖ സലാത്തി അയ്യാം, 3 ദിവസത്തിലപ്പുറം ഒരു സഹോദരനോട് പിണങ്ങി നിൽക്കുന്നവൻ. വ മുദ്മിനുൽ ഖംറി, നിത്യമായി കള്ള് കുടിക്കുന്നവൻ. വ ഇമാമു ഖൗമിൻ യുസല്ലി ബിഹിം വഹും ലഹു കാരിഹൂന, കണ്ടോ, ആളുകൾക്ക് വെറുക്കുന്നതായ ബാങ്ക് വിളിക്കുന്ന മുക്കറി, ആളുകൾക്ക് വെറുക്കുന്നതായ ഇമാമക്കുന്ന ഇമാമ്, ഇവര് നിസ്കാരം വാസ്തവത്തിലല്ല, നിസ്കാരമല്ല. അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. മറ്റൊരു ഹദീസിൽ കാണാം, ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അൽ മുഅദ്ദിനൂനൽ മുഹ്തസിബൂന യഖ്റുജൂന യൗമൽ ഖിയാമത്തി മിൻ ഖുബൂരിഹിം വഹും യുഅദ്ദിനൂന. ബാങ്ക് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വിളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ മുക്രിമാര്, അവർ ഖബറിന് എണീറ്റ് പോകുമ്പോൾ ബാങ്കും വിളിച്ചാ പോവുക. ഫൽ മുഅദ്ദിനു, ബാങ്ക് വിളിക്കുന്നവൻ, യശ്ഹദു ലഹു, അവന് സാക്ഷി നിൽക്കുന്നു, കുല്ലു ഷൈഇൻ, എല്ലാ വസ്തുക്കളും, യസ്മഉ സൗതഹു, അവന്റെ ശബ്ദം കേൾക്കുന്ന, മിൻ ഹജരിൻ, കല്ലുകളാലോ, ഔ സജരിൻ, മരങ്ങളാലോ, ഔ മദരിൻ, മണ്ണിനാലോ, ഔ ബസരിൻ, മനുഷ്യനാലോ, ഔ റുത്ബിൻ, പച്ചലാലോ, ഔ യാബിസിൻ, അല്ലെങ്കിൽ ഉണങ്ങിയതിനാലും. എന്നിട്ട് വയഗ്ഫിറുല്ലാഹു ലഹു മുദ്ദ സൗതിഹി, അവന്റെ ശബ്ദത്തിന്റെ നീളത്തിനനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പാപം പുറത്തു കൊടുക്കും. വയക്തുബു വയുക്തബു ലഹു മിനൽ അജ്രി ബിഅദദി മൻ യുസല്ലി ബിആദാനിഹി, അവന്റെ ബാങ്ക് കേട്ടിട്ട് നിസ്കരിക്കുന്നവരെണ്ണം എത്രയുണ്ടോ അവരെ കൂലി അവനും എഴുതപ്പെടും. വയുഅ്തില്ലാഹുമാ യുസ്അലു ബൈനൽ അദാനി വൽ ഇഖാമത്തി, ബാങ്ക് ഇഖാമത്തിനടുക്ക് ചോദിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് അള്ളാഹുവിന് കൊടുക്കും. ഇമ്മ അൻ യുഅജ്ജിലഹു ഫി ദുനിയാ, പക്ഷേ ദുനിയാവിൽ മുന്തിച്ചു തരും. ഔ യദ്ദഖിറഹു ഫിൽ ആഖിറ, ആഖിറത്തിലേക്ക് അത് സൂക്ഷിച്ചു വെച്ചേക്കും. വഇമ്മ അൻ യസ്രിബൻ നഫ്സു, അല്ലെങ്കിൽ അല്ലാഹു തആല അവനെ അതിനനുസരിച്ചുകൊണ്ട് പാപങ്ങളെ കുറ്റങ്ങൾ അല്ലാഹു തആല തടയും. വഅവ്വലു മൻ യുക്സാ യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് ആദ്യമായി വസ്ത്രം കൊടുക്കപ്പെടൽ മിൻ കിസ്വത്തിൽ ജന്നത്തി, സ്വർഗത്തിന്റെ വസ്ത്രം ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബിക്കാണ്. സുമ്മ മുഹമ്മദുൻ അലൈഹിസ്സലാം, പിന്നെ മുഹമ്മദ് നബിക്കാണ്. സുമ്മ യുക്സർ റുസുലു വൽ അംബിയാ അലൈഹിമുസ്സലാത്തു വസ്സലാം, പിന്നെ അമ്പിയാക്കന്മാരും മുർസലീങ്ങൾക്കും വസ്ത്രം കൊടുക്കപ്പെടും. സുമ്മൽ മുഅദ്ദിനൂന, പിന്നെ ബാങ്ക് വിളിക്കുന്നവരാണ് മുഹ്തസിബൂന, അള്ളാഹുവിന്റെ കൂലി വിചാരിച്ചുകൊണ്ട്. വതതലഖാഹുമുൽ മലായികത്തു, മലക്കൾ അവരെതിരേക്കും. പിന്നെ ജായിബമി യാഖൂത്തിനം അഹ്മറ, ചുവന്നതാ മുത്തിനാലുള്ള ഒട്ടകത്തിനെ കൊണ്ട് അവർക്ക് മലക്കൾ എതിരേൽക്കും. യുസയ്യിഉ കുല്ല റജുലിൻ മിൻഹും സബൂന, യുസയ്യിഉ കുല്ല റജുലിൻ മിൻഹും സബൂന അൽഫ മലക്കിൻ, 70,000 മലക്കൾ അവരെ പിൻപറ്റി, ഈ ഓരോ ആളുകളെയും ഓരോ ബാങ്കളിക്കുന്ന ഒരാളുകളെയും പിൻപറ്റി പോകും. മീൻ ഖബരീല മസ്ജിദ്, ഖബറിന്ന് മഹ്ശറ വരെ.
മറ്റേ ഹദീസിൽ കാണാം, ഇബ്നു അബ്ബാസ് റിപ്പോർട്ട് ചെയ്യുന്നത്, സലാസത്തുൻ യഅസിമുഹുമുല്ലാഹു തആല മിൻ അദാബിൽ ഖബർ, ഖബറിന് ശിക്ഷ കൊടുക്കാത്ത മൂന്ന് കൂട്ട ആളുകൾ. അൽ മുഅദ്ദിൻ ഒന്ന് ബാങ്കിളിക്കുന്ന ആള്, വസ്സഹീദു രണ്ട് രക്തസാക്ഷി, മൂന്ന് വൽ മുതവഫാ യൗമൽ ജുമുഅത്തി വഫീ ലൈലത്തിൽ ജുമുഅത്തി, വെള്ളിയാഴ്ച പകലോ വെള്ളിയാഴ്ച രാത്രിയോ മരിച്ചവർ. അക്കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി സഹായിച്ചു. അള്ളാഹു തആല ഖൈർ ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമുക്കൊക്കെയും അവൻ പൊരുത്തപ്പെട്ട അമൽ ചെയ്ത് ജീവിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.